Hi everybody, ഈ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ദിവസേന ഹിന്ദിയിൽ ഉപയോഗിക്കപ്പെടുന്ന വാക്കുകളാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് സെൻറ്റൻസ് നോക്കൂ. Where are you going? നിങ്ങൾ എവിടെ പോകുന്നു എന്നത് ഹിന്ദിയിൽ എങ്ങനെ പറയും? ആപ് കഹാ ജാ രഹേ ഹെ. ഒരു മെയിലിനോടാണ് ചോദിക്കുന്നത് എന്ന് വെച്ചാൽ ആപ് കഹാ ജാ രഹേ ഹെ. അതേ സമയത്ത് ഫീമെയിലിനോടാണ് ചോദിക്കുന്നതെന്ന് വെച്ചാൽ ആപ് കഹാ ജാ രഹി ഹെ. ആപ് കഹാ ജാ രഹേ ഹെ അല്ലെങ്കിൽ ആപ് കഹാ ജാ രഹി ഹെ. Where is the market? Market എവിടെയാണ് എന്ന് നമ്മൾ ചോദിക്കുന്നത് എങ്ങനെയാണ് ഹിന്ദിയിൽ? മാർക്കറ്റ് അല്ലെങ്കിൽ ഹിന്ദിയിൽ ബാസാർ എന്ന് പറയും. ബാസാർ കഹാ ഹെ. ബാസാർ കഹാ ഹെ. കം ഓൺ ടൈം എന്ന് നമ്മൾ ഹിന്ദിയിൽ എങ്ങനെ പറയുമെന്ന് നോക്കാം. സമയ പർ ആന. കൃത്യസമയത്ത് വരണം എന്നത് ഹിന്ദിയിൽ പറയുന്നത് സമയ പർ ആന. It is good. ഇത് നല്ലതാണ് എന്ന് ഹിന്ദിയിൽ പറയുന്നത് യഹ് അച്ഛ ഹെ. യഹ് അച്ഛ ഹെ. I understand. ഞാൻ മനസ്സിലാക്കുന്നു എന്നത് ഹിന്ദിയിൽ എങ്ങനെ പറയും എന്ന് നോക്കാം. മേ സമജ്താ ഹും. ഞാൻ മനസ്സിലാക്കുന്നു എന്നത് ഹിന്ദിയിൽ പറയുന്ന സമയത്ത് ഹിന്ദിയിൽ മേ സമജ്താ ഹും. മേ സമജ്താ ഹും. I am helpless. ഞാൻ നിസ്സഹായനാണ് എന്ന് ഹിന്ദിയിൽ പറയുന്നത് മേ മജ്ബൂർ ഹും. മേ മജ്ബൂർ ഹും. Which one to take? ഏതാണ് എടുക്കേണ്ടത് എന്ന് നമ്മൾ ഹിന്ദിയിൽ ചോദിക്കുന്നത് കോൻസ ലേനാ ഹെ. ഏതാണ് എടുക്കേണ്ടത്? കോൻസ ലേനാ ഹെ. Please come here. ദയവായി ഇവിടെ വരൂ എന്ന് നമ്മൾ ഹിന്ദിയിൽ പറയുന്നത് സറ യഹ ആന. സറ യഹ ആന. ഗുഡ് ഐഡിയ. നല്ല ആശയം അല്ലെങ്കിൽ നല്ല ഐഡിയ ആണ് എന്ന് നമ്മൾ ഹിന്ദിയിൽ പറയുന്നത് അച്ഛ വിചാർ ഹെ. അച്ഛ വിചാർ ഹെ. ടേക്ക് റെസ്റ്റ്. വിശ്രമിക്കുക എന്നത് നമ്മൾ ഹിന്ദിയിൽ പറയുന്നത് ആരാം കറോ. ആരാം കറോ. ഈ ക്ലാസ്സിൽ പരിചയപ്പെട്ട സെൻറ്റൻസസ് ഓർത്ത് വെക്കുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ഹിന്ദി ഗ്രാമറായിട്ട് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Thank.